ഹലോ, അപ്പൊ ഇന്ന് നമ്മള് ഉച്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാളെ എന്റെ അപ്പുക്കുട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞാൻ അപ്പുക്കുട്ടനെ കൊണ്ടുവന്നില്ലേ, അപ്പൊ അവൻ എന്റെ കൂടെ വരാൻ കുറച്ച് നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ അവനെ അടക്കി ഒതുക്കി. കാരണം അപ്പുക്കുട്ടന് ഗിഫ്റ്റ് ഒക്കെ വാങ്ങുമ്പോ മോൻ കണ്ടു കഴിഞ്ഞാൽ സർപ്രൈസ് പോകത്തില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു എനിക്ക് എന്തേലും വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി എന്ന്. അവൻ തിന്നാനാട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മള് നേരെ വീട് വഴി അമ്മയുടെ അടുത്തോട്ടൊന്ന് പോകണം. അവിടെ ചെന്ന് അമ്മയൊന്ന് കണ്ടിട്ട് നമ്മൾ നേരെ എവിടെങ്ങാണ്ട് പോയി അപ്പുക്കുട്ടൻ എന്തേലും ഡ്രസ്സെങ്കിലും എടുക്കണ്ടേ പാവത്തിന്. അപ്പൊ അവനൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാട്ടോ. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു കുക്കറിന്റെ അകത്ത് സ്പൂൺ ഇടുന്നത് എന്തിനാണ്. കുക്കറിന്റെ അകത്ത് സ്പൂൺ ഇടുന്നത് അത് തിളച്ച് ഒരുപാട് തൂകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വ്ളോഗിനുണ്ട് ഉള്ള വീഡിയോ ആണോ എന്തോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ എടുക്കുക. അപ്പൊ ഇതിൽ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ, നമ്മുടെ മെയിൻ ചാനലിൽ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ഇത് ഞാൻ വിചാരിച്ചു നമ്മുടെ സെക്കൻഡ് ചാനലിൽ അപ്ലോഡ് ചെയ്യാന്ന്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അമ്മാ ഇല്ല, കൊച്ചു വിളിച്ചറിയുന്നുണ്ട് ചില്ലറ. അമ്മാ എങ്ങനെ
ശനിയാഴ്ച വാ, ശനിയാഴ്ച ശനിയാഴ്ച.
ചില്ലറ ടൂട്ടു. ഓ, പുത്രന് കൊണ്ടുപോവായിരിക്കും.
എന്നെ കഴുത്ത് പറഞ്ഞില്ലേ? ഇല്ല,
പ്രതികാരവും എന്നോട്.
അങ്ങോട്ട് കാണിക്കും.
അമ്മയുടെ കഴുത്തിലെ ഇത് മാറാൻ വേണ്ടി ഞാൻ നാളെ ഒരെണ്ണം കൊണ്ടുവരാം. ശ്രീ ചേച്ചിക്ക് പരസ്യം ചെയ്തിട്ട് അമ്മയ്ക്ക് തന്നേക്കാം. ഓക്കെ. അതുകൊണ്ട് ചക്കവറ്റിൽ അമ്മ വറുത്ത് തന്നോ? ആന്നല്ലേ, ഇത് കണ്ടിട്ട് അമ്മ വറുത്ത് തന്നോ. ഓ, പുത്രന് കൊടുക്കുന്നേ. കൈയിട്ട് വരാം. ആ ചൂടുണ്ട്, ഇപ്പൊ എങ്ങാണ്ട് വറുത്തതാ. ആ പിടിച്ചോ. ചക്ക ഇവിടുന്ന് കിട്ടി?
മഹേശ്വരി എന്നെ വറക്കാൻ വയ്യ, ഫ്രിഡ്ജിൽ ഇരിക്കുന്നു.
നമ്മള് വറുത്തേന് എന്തൊരു നമ്മള് വറുത്തേന് എന്തൊരു ടേസ്റ്റ്.
വറക്കാൻ വേണോ? ആ തരാം. വെട്ടിപ്പറിച്ച് വെച്ചിരിക്കുക.
Thanks അമ്മേ. നമ്മള് വറുത്തേന് എന്തൊരു ടേസ്റ്റ്.
പക്ഷെ അരിയണം.
അതൊക്കെ അരിഞ്ഞോളാം.
ആ എത്ര ആണെങ്കിലും തരാം, ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്.
നമ്മള് വറുത്തേന് ഭയങ്കര ടേസ്റ്റ്.
ഞാൻ ഇനിയും വേണമെങ്കിൽ ചേർത്തി തരും.
മതി ഏട്ടാ, ഒത്തിരി എണ്ണ കഴിക്കണ്ട ഏട്ടാ. അപ്പുക്കുട്ടന് ഇത്തിരി വെക്ക് ഏട്ടാ, പാവം.
ഇത് പുതിയ ബാഗ് മേടിച്ചാ? അതെന്ന്
രണ്ടെണ്ണം വാങ്ങിച്ചു, ഓഫർ ഉണ്ടായിരുന്നു. കൊള്ളാമോ?
ആ ശരി, പോയിക്കോട്ടെ.
ഓക്കെ, ആ വഴി അകത്തോട്ട് നോക്കാം. ഇയാടെ ഏതേലും ബാഗ് എടുത്തോണ്ട് പോവാ. ഇയാടെ ഏതേലും ബാഗ് എടുത്തോണ്ട് പോവാ.
ആ കൊള്ളാം, ലുക്കുണ്ട്.
ഉമ്മ ജോലിക്ക് പോയാ മോനെ?
അയ്യോ കൊള്ളാം ഇത് കേട്ടോ, ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ, വെറൈറ്റി ഉണ്ട്.
ഇത് കണ്ടിട്ട് ഇയാള് മാത്രം, ഇത് കണ്ടിട്ട് ഇയാള് മാത്രം ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ഇവരെല്ലാരും കണ്ടിട്ട് ഇതെന്തോ പുലിക്കളിയോ.
അല്ല, എനിക്കിഷ്ടപ്പെട്ട ഒരു വെറൈറ്റി. എല്ലാവരും ഒരേ കണക്ക് കൊണ്ട് നടന്ന എന്തോ വെറൈറ്റി ഇരിക്കുന്നു. ഇയാളുടെ ചുരിദാറിന് മാച്ച് ചെയ്തത്.
എനിക്കത് ഇഷ്ടപ്പെട്ടു,
അതെ,
കറുപ്പ് കൊള്ളാം.
ഭംഗിയുണ്ട്.
എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റി.
കറുത്ത ചുരിദാറിനിടാൻ കൊള്ളാം.
അതല്ലൊരു വെറൈറ്റി. എല്ലാവരും ഇപ്പൊ എല്ലാം ഒറ്റ ഇതായിട്ടല്ലേ കൊണ്ട് നടക്കുന്നത്.
തന്നെനിക്ക്.
തരണ്ട വിചാരിച്ചു, പക്ഷെ തന്നു.
തന്നാ
അതുകൊണ്ട് ക്രൂരയല്ല, അക്രൂരയല്ല.
അക്രൂരല്ലേ?
ചക്ക മുറ്റിയതാണോ അമ്മേ? വലിയ ചക്ക ഇല്ലയോ?
വലിയ ചോള.
തിരിച്ചു വരുമ്പോ എടുക്കാം.
അപ്പുറം ഇപ്പുറം മുറിക്കണം.
ആ, എന്നിട്ട് സൈഡ് ഇത് വെക്കാം.
ആ, എങ്കിലേ ഇങ്ങനെ ഇരിക്കും. ഇല്ലേ ഇതിന് ഇച്ചിരി കട്ടി കൂടുതലാ.
അത് തിന്നപ്പോ ചിലത് ചിങ്ങു ചുങ്ങി ഇരിക്കുന്ന.
ആ ആ, കട്ടി കൂടുതലാ.
ഫ്രിഡ്ജിൽ വെച്ചോ, തിരിച്ചു വരുമ്പോ വാങ്ങിക്കാം.
നമ്മളെ ചക്കയുടെ കണക്കല്ലേ.
ആ, ഓക്കെ. ഇത് എവിടുന്ന് കിട്ടി മനുഷ്യനെ എനിക്ക്?
മഹേശ്വരിക്ക് മധുവിന്റെ അവിടെ നിന്ന് ഇനിയും തരാന്ന് പറഞ്ഞു.
ആണോ?
ആ.
വീട്ടില് പിടിച്ചു തുടങ്ങുന്നേ ഉള്ളു ഇടയ്ക്കാട്ടില്.
ആ, ഇവിടെ അതോ ഒരെണ്ണേ ഉള്ളു.
കുനുകുനാന്ന് പിടിച്ചു തുടങ്ങി.
ഈ വർഷം ഒരെണ്ണേ ഉള്ളു.
ആഹാ, രണ്ട് വടിയാ പിള്ളേരെ തല്ലാൻ വേണ്ടി എടുത്തു വച്ചേക്കുന്നത് കണ്ടോ ക്രൂരേ.
അപ്പുവിന് 5-ാം തീയതിയാണല്ലോ സ്കൂൾ തുറക്കുന്നത്.
ആ, 3-ാം തീയതി എന്തോ മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് മെസ്സേജ് വന്നു.
ആ, സാകേതിനൊക്കെ 3-ാം തീയതി.
ആ, എന്തുവാ മീറ്റിംഗ്?
അതെനിക്ക് അറിയത്തില്ലടേ.
ഇതിനു മുമ്പില്ലായിരുന്നോ?
ഇന്നില്ലായിരുന്നായിരുന്നു.
ചക്ക കൊണ്ടുവന്നപ്പോ ശ്രുതി ആദ്യം ഒന്ന് കുഞ്ഞോൻ മുള്ളിയതാ.
ചേച്ചിക്കുള്ള ട്യൂഷൻ പിള്ളേർ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയപ്പോഴത്തേനും ഞങ്ങൾ ഹാളിൽ പോയിരുന്ന് കുറച്ച് നേരം TV ഒക്കെ കണ്ട് ചിരിച്ചു കേട്ടോ. എന്നിട്ട് ഒരുപാട് നേരം ഇരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ സി യു പറഞ്ഞൊക്കെ പെട്ടെന്ന് അങ്ങ് ഇറങ്ങി.
ഇല്ല, വരാൻ.
അറിഞ്ഞൂടാ, പോയിട്ട് വരാം. ടാറ്റ, okay, by.
ആ.
ഉണങ്ങി പിടിച്ചു കിടന്ന വയലൊക്കെ രണ്ട് മഴ പെയ്തപ്പോഴത്തേന് വെള്ളപ്പൊക്കം പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഴ പെയ്താൽ കായൽ പോലെ കിടക്കും രണ്ട് സൈഡും. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഭയങ്കര കാറ്റുമായിരിക്കും കേട്ടോ ഈ സൈഡിലൊക്കെ. ഏട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അതാ ഇങ്ങനെ സൂം അടിച്ച് കളിക്കുക എന്നുള്ളതൊരു ശീലമാണ്. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല കേട്ടോ. അപ്പോൾ ആ ദൂരെ കാണുന്നതാണ് ഉമയനല്ലൂർ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നമ്മൾ പോകുന്ന അമ്പലം, അതായത് ഏട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണത്. നമ്മൾ ഇപ്പുറത്തെ റോഡിലാണ് കേട്ടോ നിൽക്കുന്നത്. അവിടുന്ന് നമ്മൾ നേരെ മാക്സിലോട്ടാട്ടോ പോകുന്നത്, പള്ളിമുക്കിലുള്ളത്. അപ്പോൾ തൊട്ടപ്പുറത്തൊരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഓൾറെഡി സ്ക്രീൻ കവർ പൊട്ടിയിരിക്കുക കേട്ടോ. എൻ്റെ ഫോൺ നിലത്ത് വീഴാനേ എനിക്ക് സമയമുള്ളൂ. അപ്പോൾ അതൊന്ന് മാറ്റി ഒട്ടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് കയറി. ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫോണിൻ്റെ ബാക്ക് കവറും കൂടെ വാങ്ങിച്ചു കേട്ടോ. എനിക്കിങ്ങനെ ബാക്ക് കവർ മാറ്റുമ്പോൾ ഫോൺ പുതിയത് കിട്ടുന്ന പോലെ ഒരു അനുഭൂതിയാണ്. അങ്ങനെ ദാ സ്ക്രീൻ കവറെല്ലാം മാറ്റി ഒട്ടിച്ചു. അപ്പോൾ ഏട്ടൻ അവരോട് പറയുകയാണ്, വിഷമിക്കണ്ട, ഒരാഴ്ച കഴിയുമ്പോൾ പൊട്ടിച്ചിട്ട് അവൾ പിന്നെയും വരുമെന്ന്. എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ അങ്ങ് ഫോൺ നിലത്ത് വീഴും. അങ്ങനെ പിന്നെ അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്നോട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ ചെരുപ്പ് അങ്ങ് പൊട്ടി. ആ ചെരുപ്പല്ല, ഷൂ എന്ന് പറയാം, അതങ്ങ് ഇളകിപ്പോയി. ഏട്ടൻ പറഞ്ഞു പശ വെച്ച് ഒട്ടിച്ച് തരാമെന്ന് കേട്ടോ. ഞാൻ വിചാരിച്ച് പുതിയ ചെരുപ്പ് വാങ്ങിച്ചു തരുമായിരിക്കുമെന്ന്. കാറിൽ നിന്ന് പഴയ ഏതോ ചെരുപ്പ് എടുത്ത് ഇട്ടു. എന്നിട്ട് പറഞ്ഞു ഇത് ഇട്ടുകൊണ്ട് നടന്നോളാൻ. പിന്നെ കാണുന്നവർ വിചാരിക്കുമായിരിക്കും ഇത് ഈ കൊച്ചാറുടെ ചെരുപ്പായി ഇട്ടുകൊണ്ട് നടക്കുന്നതെന്ന്. കാരണം അതുപോലെ വലുതാട്ടോ എനിക്ക് ആ ചെരുപ്പ്. ചെരുപ്പ് പൊട്ടിയിട്ട് പുതിയ ചെരുപ്പ് വാങ്ങിച്ചു തരുമെന്ന് വെച്ചപ്പോ ഇതെന്താ സ്റ്റോക്ക് ആക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു.
ഇതിട്ട് നോക്കേ,
വേണ്ട, സാരമില്ല, പൊക്കോ, വേണ്ട, ഇത് മതി.
ഇതിട്ട് നോക്കേ. എന്നാ എല്ലാം ചെറുതാ, എന്നെ തള്ളിയിടല്ലേ. ആ അത് മതി. അത് അധികം തിട്ടുക.
വേറെ ആരാണ്ട് ചെരുപ്പിട്ടോണ്ട് വരുവാന്ന് കാണുന്നവർ വിചാരിക്കുന്നു.
അകത്തോട്ട് ചെന്ന് കയറിയപ്പോഴേ എനിക്കിതാ ഈ ഒരു ഷോർട്സ് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇത് കയ്യിലെടുത്തിട്ട് ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഉടുപ്പാണ് ഇപ്പോൾ തപ്പാൻ പോകുന്നത്. എനിക്കങ്ങ് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമായിരിക്കും കുഞ്ഞു പിള്ളേരൊക്കെ ഇത് ഇടുന്ന കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ പിള്ളേർക്ക് ഇതുപോലെ ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ എല്ലാവരും ഷർട്ട് എടുത്തിട്ട് പാൻറ് അതിന് മാച്ചിങ് ഉള്ളത് എടുക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ ഷോർട്സ് എടുത്തിട്ട് ഓരോന്നിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ളത് വെച്ച് നോക്കുകയാണ് കേട്ടോ. വൈറ്റ് ഈ ഷർട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അപ്പുക്കുട്ടന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്ത് കഴിച്ചാലും ഈ ഷോൾഡറിൽ തുടയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് അത് എടുത്തു കഴിഞ്ഞാൽ അവൻ ഒരു ദിവസം അവൻ കഷ്ടിച്ചിടത്തുള്ളൂ, അപ്പോഴത്തേനും അത് ചീത്തയാക്കി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ടീഷർട്ടിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ചിലതിനൊക്കെ 299 ഒക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ അടിയിൽ ഇത് കൊണ്ടുവച്ചിട്ട് ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഏതാണെന്ന് വെച്ചാൽ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കൂടുതലും ടീഷർട്ടിനാട്ടോ മുൻഗണന കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പുക്കുട്ടന് കോളറുള്ള ഷർട്ട് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്കൂളിലും അവർക്ക് ടീഷർട്ടാണ് ഇങ്ങനെ മുൻഗണന. അവർക്ക് ഷർട്ട് ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ടീഷർട്ടാട്ടോ ഞാൻ എടുക്കുന്നതെല്ലാം.
ടീച്ചറിന്റെ സെലക്ഷൻ.
ഏട്ടനിങ്ങനെ പൂക്കളുള്ള കുറേ ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ദേ ഏട്ടന് മാച്ചിങ് ആയിട്ടുള്ള ഷർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന അത്രയും ഭംഗി നേരിട്ട് കാണാൻ ആ ഷർട്ടിനില്ല. പക്ഷേ വീഡിയോയിൽ ഇപ്പം ഞാൻ കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. പിന്നെ അപ്പുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇത്തവണ അവന് ഇഷ്ടമുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഞാൻ ദാ ഈ യെല്ലോ ഒക്കെ എടുത്തേനെ കേട്ടോ. എനിക്ക് ഈ ചൈനീസ് കോളർ പിള്ളേരിടുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പുക്കുട്ടന് നേരെ വലിയ കോളറാണ് ഇഷ്ടം. കാരണം വിജയ് ഈ സിനിമാ നടന്മാരെല്ലാം അതാണല്ലോ കൂടുതൽ ഇങ്ങനെ സിനിമയിൽ ഉപയോഗിക്കുന്നത്. അത് കണ്ടിട്ട് അവൻ സിനിമാ നടനാണെന്ന് സ്വന്തമായിട്ടൊരു തോന്നലുണ്ട്. അപ്പം ഇങ്ങനെ കോട്ടൊക്കെ ഉള്ളതാണ് പുള്ളിക്ക് ഇടാൻ വേണ്ടി ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് നോക്കുന്ന കണ്ടിട്ട് അവിടുത്തെ നിൽക്കുന്ന കുട്ടി എന്നോട് പറഞ്ഞു, ഈ ഡ്രസ്സിൻ്റെ വൈറ്റ് ഡ്രസ്സിൻ്റെ തന്നെ ഷർട്ടും ഉണ്ടെന്നും പറഞ്ഞിട്ട് ദാ ഇങ്ങനാട്ടോ ഇത് മാച്ചിങ് ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഏട്ടൻ പറഞ്ഞു നൈറ്റ് ഡ്രസ്സ് പോലെയൊക്കെ ഉണ്ടെന്ന് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ വെള്ളയായതുകൊണ്ട് മാത്രമാണ് അത് എടുക്കാഞ്ഞത്.
299.
ആ, അതൊരെണ്ണം എടുത്തോ.
ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ 299 ഒക്കെ ടീഷർട്ടുകളുണ്ടെന്ന്. ഈ യെല്ലോ 299 ആയിട്ട് കേട്ടോ. നല്ലൊരു ഭംഗിയായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല കളറുമാണ്. കാരണം ഇതൊക്കെ കുട്ടികൾ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ഇങ്ങനെ നല്ല ഒന്നുകൂടെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കും. അതെടുത്തു. പിന്നെ അപ്പുക്കുട്ടന് ഞാൻ ഇതുപോലെ ജീൻസ് എടുക്കുന്നത് കെട്ടുന്ന ടൈപ്പാട്ടോ. അവനിങ്ങനെ ബട്ടൺ വരുന്നത് അവൻ്റെ അരയ്ക്ക് അതങ്ങോട്ട് ചിലപ്പോൾ ടൈറ്റ് ആവത്തില്ല, പിന്നെ ബെൽറ്റ് ഇടേണ്ടി വരും. ഇതുപോലെ കെട്ടുന്ന എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ അവർക്കനുസരിച്ച് കെട്ടിക്കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ദാ ഇതാട്ടോ അപ്പുക്കുട്ടന് പാൻറ്റായിട്ട് എടുക്കുന്നത്.
ഇനി അതിനൊരു ഷർട്ട് എടുക്കാം. ടീഷർട്ട് നല്ല രസമുണ്ട്, അത് മതിയായിരുന്നു.
അപ്പുക്കുട്ടനുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചെരുപ്പ് നോക്കാമെന്ന് വിചാരിച്ച് ചെന്ന് കേട്ടോ. എത്രയൊക്കെ ഇങ്ങനെ വച്ച് നോക്കിയിട്ട് എനിക്കൊരു കംഫർട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഏട്ടൻ്റെ ആ വലിയ പടുപണ്ടാരം ചെരുപ്പ് തന്നെ എടുത്തിട്ടു. തിരിച്ചിറങ്ങാൻ നേരത്ത് നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ ഈ ചെരുപ്പിൻ്റെ കഥ പറയുമായിരുന്നു അവരോട്. അങ്ങനെ അവരും കേട്ട് ചിരിച്ചു. അങ്ങനെ പിന്നെ ദാ താഴേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു, നീ ഒരു ഡ്രസ്സ് എടുത്തോളാൻ. ഞാൻ ചോദിച്ചു, വൈ ഏട്ടാ വൈ. അപ്പോൾ പറഞ്ഞു, അപ്പുവിൻ്റെ ബർത്ത്ഡേ ആയാലും അത് നീ അന്ന് ആദ്യമായിട്ട് അമ്മയായതല്ലേ, അതുകൊണ്ട് നീയും കൂടെ ഒരു ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞു. കേട്ട പതി കേൾക്കാത്ത പതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചില ഡ്രസ്സുകൾ ഇങ്ങനെ ടിവിയിൽ കണ്ടിട്ട്. അപ്പോൾ ചിലപ്പോൾ എനിക്കത് ചേരത്തില്ലായിരിക്കും, എങ്കിലും അതൊന്ന് ഇട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് ദാ അതിലൊരെണ്ണമാണ് ഈ ഒരു സാധനം കേട്ടോ. ഇട്ടിട്ട് ഞാൻ കുറേ പട്ടിഷോ കാണിച്ചിട്ട് എനിക്ക് തന്നെ ചേരുന്നില്ലെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചങ്ങ് കൊടുത്തു കേട്ടോ. കാരണം കുറച്ച് സ്ലിമ്മായിട്ടൊക്കെ ഇരുന്നാലേ ഇത് ഇടുമ്പോൾ കാണാനൊരു ഭംഗിയുള്ളൂ. അങ്ങനെ പിന്നെ വേറെ കുറേ ഡ്രസ്സുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ഞാൻ ദാ ഈ ഒരു സെറ്റ് എടുത്തു, പിന്നെ ദാ ഈ ഒരു ടോപ്പ് എടുത്തു, പിന്നെ ഈ ഒരു ലൂസ് പാൻറ് ഇപ്പം എനിക്ക് വീഡിയോയിൽ കണ്ടപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, പക്ഷേ എടുത്തില്ല, പാവാട പോലെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ബില്ലടിപ്പിക്കാൻ നേരത്താണ് ദാ ഈ ഒരു വൈറ്റ് ബാഗ് എല്ലാവരും എന്നോട് ചോദിച്ചു അത് എവിടുന്നാണ് വാങ്ങിയത്. അത് പള്ളിമുക്കിലുള്ള മാക്സിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോയി വാങ്ങിച്ചോ. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ അപ്പുക്കുട്ടനുള്ള കേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോട്ട് കേക്ക്സിലാന്ന് തോന്നുന്നു ചെന്നേ, അതോ കേക്ക്സ് ആൻഡ് കേക്ക്സിലോ എവിടെയോ ചെന്നു.
ഏതാ വെച്ചത്?
ആരുടെ ബർത്ത്ഡേ ആണെങ്കിലും ഞാനാണ് കേക്ക് ബുക്ക് ചെയ്യുന്നതെങ്കിൽ ഞാൻ ചോക്ലേറ്റ് കേക്ക് മാത്രമേ വാങ്ങത്തുള്ളൂ കേട്ടോ. അതങ്ങനെയാണ്, കാരണം എനിക്ക് ചോക്ലേറ്റ് കേക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവിടെ ഞാൻ വേറെ ആരുടെ ഇഷ്ടമൊന്നും നോക്കത്തില്ല കേട്ടോ. അപ്പുക്കുട്ടനും ചോക്ലേറ്റ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ദാ ഈ നട്ടി ചോക്ലേറ്റ് കൂടെ എടുക്കാം, കാരണം അതിൽ ക്രീമൊന്നുമില്ല, ഓൺലി നട്ട്സും ചോക്ലേറ്റും മാത്രമാണ് വരുന്നത്. അപ്പോൾ അതാണ് എടുത്തത്. പിന്നെ ട്രഫിൾ ഒരു ഹാഫ് kg ആണ് എടുത്തത് കേട്ടോ. അങ്ങനെ അവിടുന്ന് ബില്ലൊക്കെ ചെയ്ത് അകത്തോട്ട് ചെന്നപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ദാ നിക്കറില്ലാതെ ഓടി വരുന്നു. എന്താ അവൻ എന്താ വാങ്ങിക്കൊണ്ട് വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഓടി വന്നത്.
ഡ്രസ് ഇടുവാണ്.
അപ്പുക്കുട്ടൻ ഏത് സമയം ആ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കലാണ് കേട്ടോ പണി. അങ്ങനെ പിന്നെ ഏട്ടൻ അങ്ങ് പോയി. പിന്നെ ഞാനും അച്ഛനും അമ്മയും അപ്പുക്കുട്ടനും ഞങ്ങളെല്ലാവരും കൂടെ മാത്രമേ ഉള്ളായിരുന്നു. രാത്രിയായപ്പോൾ ഞങ്ങളിരുന്ന് ഇതുപോലെ എന്താ പറയുക ഏണിയും പാമ്പൊക്കെ കളിച്ചു.
എന്നെ ഉറക്കാത്ത എന്താ? താഴെ പോയി വാ, താഴെ പോവാം. അച്ഛനില്ലാത്തോണ്ട് എനിക്ക് ചെറിയ സങ്കടം.
എന്തിനാ?
എനിക്ക് അച്ഛനെ കുത്തിപ്പിച്ചിട്ടാണ് ഉറങ്ങുന്ന.
നീ കരയുന്ന എന്തിനാ?
എനിക്ക് അച്ഛനെ കാണണം.
ഇച്ചിരി കഴിയുമ്പോ വരും. അങ്ങനെ താഴെ റൂമിൽ വന്നപ്പോഴത്തേന് അപ്പുക്കുട്ടൻ പതുക്കെ വിങ്ങിപ്പൊട്ടാൻ തുടങ്ങി കേട്ടോ. കാരണം അവൻ ഞാനും ഏട്ടനും ഒന്നും ഇല്ലാതെ അങ്ങനെ നിന്നിട്ടില്ല. അപ്പോൾ ഏട്ടൻ വരാൻ ലേറ്റാവുന്നോണ്ട് അപ്പുക്കുട്ടൻ ഉറങ്ങാതെ ഭയങ്കരമായിട്ട് വിങ്ങിപ്പൊട്ടാൻ തുടങ്ങി. അച്ഛൻ വരാതെ ഉറങ്ങത്തില്ലെന്നും പറഞ്ഞു കേട്ടോ. അവസാനം കരച്ചിലും മേളമൊക്കെ തന്നെയായിരുന്നു.
I love you. ഉറങ്ങത്തില്ല അച്ഛൻ വരാതെ.
അച്ഛൻ വരാതെ ഉറങ്ങത്തില്ലേ? കരയല്ലേ വാവേ? എന്തു മോനെ, അച്ഛൻ വേഗം വരും. അപ്പുക്കുട്ടാ, അച്ഛൻ വേഗം വരും. എന്റെ മോൻ വിഷമിക്കല്ലേ. അമ്മ ഉറങ്ങത്തില്ല, അച്ഛൻ വരാതെ അമ്മ ഉറങ്ങത്തില്ല. അമ്മയുടെ പൊന്ന് വിഷമിക്കണ്ട കേട്ടോ.
എനിക്ക് പേടി, അമ്മ ഉറങ്ങി പോകും.
ഇല്ലടാ.
ആ, അച്ഛൻ പെട്ടെന്ന് വരാം. കേട്ട് കിടന്ന് ഉറങ്ങുന്നു. കരയാത്തടാ.
അപ്പക്കൂട്ടാ.
അങ്ങനെ അപ്പുക്കുട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആകെ കരച്ചിലും ബഹളായി. അച്ഛൻ വന്നാൽ ഉറങ്ങില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഏട്ടൻ പിന്നെ വന്നിട്ടാട്ടോ അപ്പുക്കുട്ടൻ കിടന്ന് ഉറങ്ങിയത്. എനിക്കറിയില്ല അവൻ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന്. അവൻ ഓവർ അറ്റാച്ച്ഡ് ആയിട്ടാണോ, ഇച്ചിരി കഴിയുമ്പോൾ മാറുമെന്ന് ഞങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ്. ചിലപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫായി പോകാൻ ചാൻസ് ഉണ്ട്, കാരണം കുഞ്ഞുങ്ങളെ കാണിച്ച കമൻറ്റ് ബോക്സ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോവും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.